Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
സംസ്ഥാന ബജറ്റിലെ ജനദ്രോഹ നിർദ്ദേശങ്ങൾക്കും ഭൂനികുതി 50% വർദ്ധിപ്പിച്ചതിനുമെതിരെ പ്രതിഷേധം. കാലടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി.
ശതമാനം വർദ്ധിപ്പിച്ച സംസ്ഥാന സർക്കാർ പുറത്തു പോവുക.
ഭൂനികുതി 50% വർദ്ധിപ്പിച്ച സംസ്ഥാന സർക്കാർ പുറത്തു പോവുക.
സംസ്ഥാന ബജറ്റിലെ ജനദ്രോഹ നിർദ്ദേശങ്ങൾ പിൻവലിക്കുക.
സംസ്ഥാന ബജറ്റിലെ
സംസ്ഥാന ബജറ്റിലെ ജനദ്രോഹ നിർദ്ദേശങ്ങൾ പിൻവലിക്കുക. ലോട്ടറി
സംസ്ഥാന ബജറ്റിലെ ജനദ്രോഹ നിർദ്ദേശങ്ങൾക്കും ഭൂനികുതി 50% വർദ്ധിപ്പിച്ചതിനുമെതിരെ കാലടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. KPCC ആഹ്വാനപ്രകാരം സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സമരത്തിന്റെ ഭാഗമായി കാലടി വില്ലേജ് ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധം KPCC നിർവാഹക സമിതി അംഗം മുൻ MLA PJ Joy ഉദ്ഘാടനം ചെയ്തു.
50% എല്ലാ മേഖലയും വർദ്ധിച്ചു. മുനിസിപ്പാലിറ്റിയിലാണെങ്കിൽ 6 സെന്റ്, 6 സെന്റിന് 10 രൂപ, അത് 15 രൂപയായി. അത് മിനിമം. അതിന് മുകളിൽ 20 രൂപ, 10 രൂപ 20 രൂപയായി. അതുപോലെ തന്നെ കോർപ്പറേഷൻ ഏരിയയിൽ 4 സെന്റാണ് മിനിമം. എല്ലാ മേഖലയിലും 50% നിലവിലുള്ളതിന്റെ 50% വർദ്ധിപ്പിച്ചു. ഇത് ഇതിനു മുമ്പ് ഒരിക്കലും ഈ സംസ്ഥാനത്തുണ്ടാകാത്ത ഒരു നികുതി നിർദ്ദേശമാണ്. ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ തന്നെ ശക്തമായ പ്രതിഷേധം ഇതുമായി ബന്ധപ്പെട്ടുണ്ടായി. ഇതിൽ കുറവ് വരുത്തും എന്നുള്ള ഒരു ധാരണയും വന്നു. പിണറായി വിജയന്റെ ഗവൺമെന്റ് തീരുമാനം പിൻവലിക്കാൻ ഒരിക്കലും തയ്യാറല്ല.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റെന്നി പാപ്പച്ചൻ അധ്യക്ഷത വഹിച്ചു.
സമസ്ത മേഖലകളെയും നിശ്ചലമാക്കിക്കൊണ്ട് ഈ സർക്കാർ മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ റേഷൻ വിതരണ സംവിധാനം ഓരോ ആഴ്ചയിലും തകരാറിലാണ്, നിശ്ചലമായിരിക്കുകയാണ്. റേഷൻ സാധനങ്ങൾ റേഷൻ ഡീലേഴ്സിന് സപ്ലൈ ചെയ്യുന്ന വാഹന ഉടമകൾക്ക് കോടിക്കണക്കിന് രൂപയാണ് സർക്കാർ നൽകാനുള്ളത്. അതിന്റെ പേരിൽ വിതരണം അവർ നിർത്തിവച്ചിരിക്കുന്നു. റേഷൻ വിതരണം താറുമാറായിരിക്കുന്നു. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ വിപണിയിൽ ക്രമാതീതമായി വില വർദ്ധിക്കുമ്പോൾ നമ്മുടെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് വിപണിയിൽ ഉണർന്നു പ്രവർത്തിച്ച് കാര്യക്ഷമമായി ഇടപെട്ടുകൊണ്ട് വില നിലവാരത്തെ പിടിച്ചു നിർത്തുന്നതിനുള്ള ഒരു പൊതുവിതരണ സമ്പ്രദായമാണ് നമ്മുടേതെങ്കിൽ അതെല്ലാം ഇന്ന് തകിടം മറിച്ചിരിക്കുകയാണ്.
കേരളത്തിൽ ഇതുപോലുള്ളൊരു നികുതി സമ്പ്രദായം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല.
പണ്ടേ ദുർബല, ഇപ്പൊ ഗർഭിണി എന്ന് പറഞ്ഞ രീതിയിലാണ് കൃഷിക്കാരുടെ അവസ്ഥ. കാർഷിക രംഗം അധപ്പതിച്ച് കൃഷി ചെയ്യാൻ പറ്റാത്ത വിധം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഇതുപോലുള്ള ഭീകരമായിട്ടുള്ള നികുതി വർധന. വില്ലേജ് ഓഫീസിലുള്ള നികുതി വർധന മാത്രമല്ല, സ്വന്തം കിടപ്പാടത്തിൽ നിന്ന് 5 സെന്റ് സ്ഥലം വിറ്റ് സ്വന്തം മകളെ വിവാഹം ചെയ്യാൻ പോലും പറ്റാത്തൊരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ.
പറയൂ പറയൂ പിണറായി, പറയൂ ബാലഗോപാല, ഹലോ മിസ്റ്റർ പിണറായി, ആരെ പോറ്റാൻ ആളവർ ആരെ വളർത്താൻ, ആരെ പോറ്റാൻ ആരെ വളർത്താൻ, ആർക്കു വേണ്ടി ഈ നികുതിക്കൊള്ള? പുന്നാരമകളോ മരുമകനോ, പുന്നാരമകളോ മരുമകനോ? കേരള ഖജനാവ് തടിച്ചു കൊഴുത്തു. ലോട്ടറി എന്ന പകൽ കൊള്ള,
ലോട്ടറി എന്ന പകൽക്കൊള്ള.
കേരള ഖജനാവ് തടിച്ചു കൊഴുത്തു.
കേരള ഖജനാവ് തടിച്ചു കൊഴുത്തു.
നാട്ടിൽ നീളെ മദ്യമൊഴുക്കി കേരള നാടിനെ തച്ചു തകർക്കാൻ,
ഗോപാല, കേരള നാടിനെ തച്ചു തകർക്കാൻ,
കേരള നാടിനെ തച്ചു തകർക്കാൻ എന്തിനീ കാടൻ നികുതി കൊള്ള?
മാർച്ച് ഏപ്രിൽ മാസത്തിലായിരിക്കും തെരഞ്ഞെടുപ്പ് വരിക.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.